ഈ മുകേഷുമായിട്ടുള്ള റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് ഇപ്പം എന്താണ് യഥാർത്ഥത്തിൽ? കാരണം ഞാൻ 2 വർഷം മുമ്പ് ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ സെപ്പറേറ്റ് ആവുന്ന, അല്ലല്ല, അത് ചെറിയ കുറച്ച് കാര്യങ്ങൾ.
ഞാൻ ചോദിക്കട്ടെ, ഇത് അദ്ദേഹത്തിനെ പറ്റിയിട്ടുള്ള ഇന്റർവ്യൂ ആണോ?
പൊതുവെ അടിച്ച് പിരിയുന്ന ആളുകളാണല്ലോ എല്ലായിടത്തും കാണുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഞങ്ങൾ എന്താണ് ഹൗസ് പാർട്ട്നേഴ്സ് ആണെന്ന് പറയുകയും ചെയ്തിരുന്നു. അത്
ഞാൻ mentally I have stepped out as a wife. ഇനി ഇതിൽ മീതെ നമുക്കൊന്നും പറയാനില്ല. ബാക്കി ലീഗാലിറ്റിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. That's it.
Still friends ആണ്.
പലതും നമുക്കൊപ്പം ഡിസ്കസ് ചെയ്യേണ്ട ചില കാര്യങ്ങളില്ലേ, അപ്പം നമ്മൾക്ക് we have to have that discussion. Friends.
ഇപ്പോൾ ഈ നമുക്ക് ഇൻഡസ്ട്രിയിലേക്ക് വരികയാണെങ്കിൽ
അതും പറഞ്ഞിട്ട് ഞാൻ നമ്മൾ പ്രജുഡിസ്ഡ് അല്ല, അത് ഓർക്കണം.
ആ, അതെ,
ഞാൻ വൈഫ് ആയിരുന്ന സമയത്തും പ്രജുഡിസ്ഡ് അല്ല. വൈഫിൻ്റെ റോള് ചെയ്യുമ്പോഴും എനിക്കറിയാം ക്രൂഷ്യൽ സമയത്തൊക്കെ I have spoken for and ധ്വനി കലർത്തി അഗൻസ്റ്റും എല്ലാം.
എനിക്ക് ഓർമ്മയുണ്ട്.
അത് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. പീപ്പിൾ അണ്ടർസ്റ്റാൻഡ്. ജനങ്ങളെന്ന് പറയുന്ന വിഡ്ഢികളല്ലല്ലോ,
അതെ, ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ.
ജനങ്ങൾ വിഡ്ഢികളല്ല. എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, നമ്മൾ അങ്ങനെയൊന്നും അവരെ കബളിപ്പിക്കാനൊന്നും പറ്റില്ല.
ഇപ്പോൾ ഇൻഡസ്ട്രിയിൽ വന്നപ്പം ഇപ്പോൾ ഞാൻ മെതിൽ ദേവിക്കാണെങ്കിൽ ഇപ്പോൾ ഇഷ്ടമുള്ള സിനിമയിലേക്ക് അതിപ്പം ഇത്രയും നിർബന്ധിച്ചപ്പോൾ പറ്റിയ റോളാണെന്ന് തോന്നിയത് കൊണ്ട് അത്രയും സംസാരിച്ച് പിന്നെ ഡയറക്ടറിനോട് പറഞ്ഞു എത്ര മണിക്കൂറാണ് ഇരുന്നത്, എത്ര ദിവസം ഇരുന്നു എന്നൊക്കെ പറഞ്ഞു.
അതെ അത് ഒരു വിഷ്ണുമോഹൻ എന്നുള്ള ആ വ്യക്തിയുടെ ഒരു നിശ്ചയദാർഷ്ട്യം, പിന്നെ അദ്ദേഹം ചെയ്ത മുമ്പത്തെ വർക്ക് മേൽപ്പടിയാനൊക്കെ നല്ല സിനിമയാണ്.
അതെ, അയാൾ പിന്നാലെ നിൽക്കുകയായിരുന്നു, വേറെ ആരും നോക്കിയിരുന്നില്ല എന്നാണ് പറഞ്ഞത്.
അത് കിട്ടിയേ പറ്റൂ. ആദ്യം വരുമ്പോൾ ഒരു പക്ഷേ ഡിസ്കസ് ചെയ്യാൻ, കഥ പറയാൻ വരുമ്പോൾ അത്രയും ഒരു എന്നോട് പറഞ്ഞു, ഞാൻ അത്രയും ഒരു വേണം തന്നെ പറഞ്ഞിട്ടല്ല, ഒന്ന് ഡിസ്കസ്. പക്ഷെ പറഞ്ഞു, ഞാൻ എപ്പോൾ കണ്ടു അപ്പം തൊട്ട് പിന്നെ ഞാൻ നിശ്ചയിച്ചു. അത് ഞാൻ കാലടിയിൽ ഉള്ളപ്പോഴാണ് വിഷ്ണു ജോമോനും വരുന്നത്.
ആ.
അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ ഒക്കെ കേട്ടിട്ട് ഞാൻ പറഞ്ഞു നന്നായിട്ടുണ്ട് കഥയൊക്കെ, നിങ്ങൾ ഒരാളെ നോക്കിക്കോളൂ പറഞ്ഞു. പക്ഷെ എനിക്കിപ്പോഴും അതിനൊരു വളരെ പോയറ്റിക്കാണ്. ഞാൻ ഇറങ്ങി, അവർ പോയി ഇറങ്ങി, ഭയങ്കര മഴ, പെട്ടെന്ന് ഞാൻ മഴ കുറേ നനഞ്ഞു. എന്താ വെച്ചാൽ അംബ്രല്ല ഇല്ലാണ്ട് ഭക്ഷണം കഴിക്കാൻ പോവാണ് പുറത്ത്. ഒരു 7:30 8 മണിയായി രാത്രി. ഞാൻ തിരിച്ചു വന്നപ്പോൾ ആലോചിച്ചു, ഇത് ഒരു എന്തിൻ്റെ ഒരു നിമിത്തമൊക്കെ പോലെ എനിക്ക് തോന്നി. റൈറ്റ്, നമ്മൾ ഒന്നൊന്ന് ഷെഡ് ചെയ്യാനുള്ളൊരു ഇത് കഴിഞ്ഞിട്ട് വലിയ സ്ക്രിപ്റ്റ്സ് വന്നു കേട്ടോ. പക്ഷെ അതുമൊക്കെ ഞാൻ വേണ്ട പറഞ്ഞു.
അപ്പൊ ഇനി സ്ഥിരമായിട്ട് നിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല?
എവറി കൺവീനിയൻസ്
ഇതുപോലെ വിഷ്ണു നടന്ന പോലെ നടക്കണം എന്നോ നോക്കാം.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയില്ല, ഒട്ടും അങ്ങനെയില്ല. പക്ഷെ നടക്കാൻ വേണ്ടി വിഷ്ണുവോട് ഞാൻ പറഞ്ഞിട്ടില്ല നടക്കാൻ.
അതില്ല.
പക്ഷെ വിഷ്ണു എനിക്ക് അതിന് മുമ്പ് കാണിച്ച ചില, അദ്ദേഹം മറ്റ് ചില സീൻസൊക്കെ ഷൂട്ട് ചെയ്തതിൻ്റെ ഷോർട്ട് ഇത് വന്ന് കാണിച്ചു തന്നു. ആൻഡ് വേറൊന്നുമില്ല, എനിക്ക് ഓർമ്മയുണ്ട്, കല്യാണം വിളിക്കാൻ വന്നു. അപ്പോഴാ വിഷ്ണുവിൻ്റെ കല്യാണം വിളിക്കാൻ വന്ന അവിടെ ഇൻവിറ്റേഷൻ കാർഡ് വെച്ച് വിളിയൊന്നും നടന്നില്ല, ഇത് കാണിച്ചു തന്നു. അതെ ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ എടുത്തത്. അപ്പോൾ ഞാൻ നന്നായിട്ടുണ്ട്, ഇതാ ഇങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇത് അവരാണ് ഇത് ഇവരാണ്, മറ്റന്നാൾ ഷൂട്ടാണ്, അപ്പോൾ നമുക്ക് കോസ്റ്റ്യൂം വാങ്ങിക്കാൻ പോവാട്ടോ. ഞാൻ ഇതൊക്കെ before it could actually sink in അല്ലേ, ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞു.
കൊള്ളാം, ഇനി വരുന്നവർക്കൊരു പാഠാണ്.
ചില കാര്യങ്ങൾ കൂടുതൽ ചിന്തിക്കാണ്ടിരിക്കുകയാണ് നല്ലത്. പിന്നെ ഇതിലൊരു സ്വീറ്റ്നെസ് ഉണ്ട് കേട്ടോ റോളിന്.
ആണല്ലേ?
It has a sweetness.